K S R T C ബസും ബൈക്കും കൂട്ടിയിടിച്ച് ബൈക്ക് യാത്രികരായ ദമ്പതികൾ മരിച്ചു. ഇടിയുടെ ആഘാതത്തിൽ ബസിന്റെ ടയറിനിടയിലേക്ക് കുടുങ്ങിയ വാഹനവുമായി പതിനഞ്ച് മീറ്ററോളം വാഹനം മുന്നോട്ട് നീങ്ങി.
ഭക്ഷണം കഴിക്കാതെ ഇറങ്ങും.
അവരുടെ പേരെന്ന് ചോദിച്ചു.
ചേട്ടാ, പുള്ളിയുടെ പേരാണ് ദൈവം എന്ന് വിളിക്കുന്ന ഈ വലൂര് നമ്മുടെ ആ സ്റ്റുഡിയോടുണ്ട്.
ആ.
പടിഞ്ഞാട്ട് പോകുമ്പോൾ പുള്ളിയും ഭാര്യയും കൂടിയാണ്. ഇവന്റെ മകൻ ഇവന്റെ മകൻ രാജ രാജൻ രാജൻ.
അതിനാ അത്രയും പഠിക്കൊന്നും വേണ്ട. എന്റെ ചേട്ടാ വരുത്തോ, എന്റെ ചേട്ടൻ ചേട്ടത്തേക്ക് അത്ര ഒന്നും വേണ്ട, ആകവൊന്നും വേണ്ട. നിങ്ങൾ കാര്യം പറ. ആ പേടിപ്പിക്കൊന്നും വേണ്ട. തല്ലി ഇത്തിരി ഇടിക്കുമായിരിക്കും, അത്രേ ഉള്ളൂ. കാര്യം പറഞ്ഞാൽ മതി. പാലായിലാണ് അപകടം നടന്നത്. വലവൂർ സ്വദേശികളായ പാറയിൽ അൻപത്തിനാല് വയസ്സുള്ള രാജനും ഭാര്യ അൻപത്തിരണ്ട് വയസ്സുള്ള സീതയുമാണ് മരണപ്പെട്ടത്. പാലാ വലവൂർ റൂട്ടിൽ പേണ്ടാനം വയൽ ജംഗ്ഷനിൽ വെച്ചാണ് അപകടം. പേണ്ടാനം ടൗണിൽ ഭക്ഷണം കഴിക്കാൻ കയറിയ ദമ്പതികൾ തിരക്കായതിനാൽ ഭക്ഷണം കഴിക്കാതെ തിരികെ ഇറങ്ങുകയായിരുന്നു. തുടർന്ന് വലവൂർ ഭാഗത്തേക്ക് പോകുന്നതിനായി റോഡിലൂടെ ബൈക്ക് തിരിക്കുന്നതിനിടയിലാണ് തൃശൂരിൽ നിന്ന് വരികയായിരുന്ന K S R T C ബസുമായി കൂട്ടിയിടിച്ചത്. ഇടിച്ച സ്ഥലത്ത് നിന്നും പതിനഞ്ച് മീറ്ററോളം മുൻപോട്ട് നീങ്ങിയാണ് ബസ് നിന്നത്. ബസിന്റെ മുൻഭാഗത്തെ ടയറിനടിയിലേക്ക് കയറിയ നിലയിലായിരുന്നു ബൈക്ക്. ഉടൻ തന്നെ ഇരുവരെയും ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. Malayalam television, Kottayam.
പ്രകൃതിദത്തമായ ചേരുവയാൽ തയ്യാറാക്കുന്ന അൽദാൻ കപ്പലണ്ടി മിഠായി ഇനി രുചിയുടെ പുതിയ രസത്തിലേക്ക് നിങ്ങളെ നയിക്കും. എങ്ങും എവിടെയും ഇനി അൽദാൻ കപ്പലണ്ടി മിഠായി മാത്രം. നാവിലൂറും രസം, മനസ്സു നിറയും സ്വാദ്. ഇനി ഇതൊന്നു മാത്രം. അൽദാൻ കപ്പലണ്ടി മിഠായി, മധുരത്തിന്റെ പുതിയ പര്യായം. അൽദാൻ കപ്പലണ്ടി മിഠായി.